ഒരു കാലഘട്ടത്തിൽ മുസ്ലിം ഉമ്മത്തിനെ മുഴുവൻ തുടച്ചു നീക്കപ്പെടുമോ എന്ന് മുസ്ലിം ഉമ്മത്ത് ഭയപ്പെട്ട അത്രയും വലിയ ക്രൂരമായിട്ടുള്ള ഭരണാധികാരികളായിട്ട് മംഗോളിയയിൽ നിന്നും വന്ന മുന്നേറ്റം ചെങ്കിസ് ഖാന്റെ നേതൃത്വത്തിൽ. ആ ചെങ്കിസ് ഖാൻ അദ്ദേഹം രണ്ടോ മൂന്നോ തലമുറകൾ കഴിഞ്ഞ സന്ദർഭത്തിൽ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ സന്താനങ്ങളിൽ നിന്നും പിന്നീട് അവർ ഇസ്ലാം സ്വീകരിച്ച് പിന്നീട് അവർ ഇസ്ലാമിന്റെ പ്രചാരകരായിട്ട് അവർ വരികയാണ്. നമുക്കറിയാം, ഇന്ത്യയിലേക്കെല്ലാം വന്നിട്ടുള്ള മുഗളന്മാർ ആ രൂപത്തിലുള്ള ഒരു തുടർച്ചയാണ് പിന്നീട് അവരിൽ നിന്ന് കാണുന്നത്. ഇപ്പൊ നിരവധി സാമ്രാജ്യങ്ങൾ അല്ലെങ്കിൽ നിരവധി ഭരണാധികാരികൾ സാമ്രാജ്യങ്ങളെല്ലാം ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗത്ത് വന്നും പോയിട്ടുണ്ട്. പക്ഷേ ഇസ്ലാം കീഴടക്കിയ പ്രദേശത്ത് അത് അതേ രൂപത്തിൽ ജനമനസ്സുകളിൽ ജനഹൃദയങ്ങളിൽ ആ ആദർശം എക്കാലഘട്ടത്തും നിലകൊണ്ടു എന്നുള്ള ചില എക്സെപ്ഷൻ. അതായത് ഇപ്പൊ നമുക്കറിയാം, ചില പ്രദേശങ്ങളിൽ ബ- മ- ബലം ഉപയോഗിച്ചുകൊണ്ട് ശക്തമായിട്ടുള്ള ആ രൂപത്തിൽ തുടച്ചു നീക്കപ്പെട്ടതൊഴികെ മറ്റ് എവിടെ ഇസ്ലാം വന്നിട്ടുണ്ട് അവിടെയെല്ലാം ഇസ്ലാം നിലനിന്നതായിട്ട് കാണാൻ സാധിക്കും എന്നുള്ള. അതായത് അധികാരവും ഭരണാധികാരികളെല്ലാം പോയാലും ഇസ്ലാം അതേ രൂപത്തിൽ ജനഹൃദയങ്ങളിൽ അവശേഷിച്ചു. കാരണം ഇസ്ലാം കീഴടക്കിയത് പ്രദേശങ്ങളായിരുന്നില്ല, മറിച്ച് മനുഷ്യഹൃദയങ്ങളായിരുന്നു. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. ആ രൂപത്തിലാണ് ഇസ്ലാം മുന്നേറിയത്. അതുകൊണ്ടാണ് ഇപ്പൊ നമുക്കറിയാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ മൈക്കിൾ എച്ച് ഹാർട്ട് അദ്ദേഹത്തിന്റെ ഹൺഡ്രഡ് ഇൻഫ്ലുവൻഷ്യൽ പേഴ്സണാലിറ്റി ലോ ചരിത്രത്തിൽ ഏറ്റവും അറിയപ്പെട്ട നൂറ് നൂറ് വ്യക്തിത്വങ്ങൾ അദ്ദേഹം അദ്ദേഹം കുറിച്ച സന്ദർഭത്തിൽ ഒന്നാം സ്ഥാനത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തെരഞ്ഞെടുത്ത സന്ദർഭത്തിലും അദ്ദേഹം പറഞ്ഞതും അതേ കാരണമാണ്. He was the only man in history who has supremely successful on both the religious and secular level. അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ്. മതരംഗത്തും മതേതര രംഗത്തും ഒരേ രൂപത്തിൽ വിജയം കാഴ്ചവെച്ച മറ്റൊരു പുരുഷൻ ലോക ചരിത്രത്തിലില്ല എന്നുള്ള. സുബ്ഹാനല്ലാഹ്. ആ രൂപത്തിൽ ഒരേ രൂപത്തിൽ ലോക ചരിത്രത്തിൽ സ്വാധീനിക്കാൻ ശ്ര- ക- കഴിഞ്ഞ മറ്റൊരു വ്യക്തിത്വം ലോക ചരിത്രത്തിലില്ല എന്നുള്ള. സുബ്ഹാനല്ലാഹ്. ആ രൂപത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമക്ക് സ്വാധീനം സൃഷ്ടിക്കാനുള്ള സാധ്യമായത് അള്ളാഹുവിന്റെ ആ ഗ്രന്ഥം കയ്യിലുള്ളത് കൊണ്ടാണ്. യത്ലു അലൈഹിം ആയാത്തിഹി വയുസക്കീഹിം. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. അത്രയേറെ പവർഫുൾ ആണ് ഇസ്ലാമിന്റെ ആദർശം. നമുക്കറിയാം, ഇസ്ലാമിന്റെ ആദർശം എന്നുള്ളത് അത് ഏതെങ്കിലും ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു മേഖലയെ മാത്രം പരി- മാത്രം സ്വാധീനിക്കുന്നല്ല, മറിച്ച് ലോകത്ത് മനുഷ്യജീവിതത്തിന്റെ സർവ്വ മേഖലയെയും ഉൾക്കൊള്ളുന്നതാണ് ആ ഇസ്ലാമിന്റെ ആദർശം. സാമ്പത്തിക രംഗം, സാമൂഹിക രംഗം, ധാർമ്മിക രംഗം, നിയമം, എല്ലാ തലങ്ങളെയും ഉൾക്കൊള്ളുന്ന മൊത്തത്തിലുള്ള ഒരു പാക്കേജ് ഡീലാണ് ഇസ്ലാം. അപ്പൊ അതുകൊണ്ട് തന്നെ ആ രൂപത്തിലുള്ള ഒരു വലിയ സ് ഒരു പരിഷ്ക ഒരു പരിഷ്കരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമക്ക് സാധിച്ചു. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സത്യസന്ധമായിട്ടുള്ള ആദർശം റസൂലുള്ളാഹിന്റെ കയ്യിലുള്ളത് കൊണ്ട്. വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ. ആ നാല് പ- കാര്യങ്ങളാണ്. അതായത് പരിശുദ്ധ ഖുർആന്റെ ആ പരിശുദ്ധ ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുക വഴി ആ നാല് തത്വങ്ങളിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ആ ജനതയെ സംസ്കരിച്ചെടുത്തു. ആ നാല് തത്വങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് പിന്നീട് ഇസ്ലാം ലോകത്ത് ഏറ്റവും വലിയ മുന്നേറ്റങ്ങൾ നടത്തുകയും ചെയ്തു എന്നുള്ള. സുബ്ഹാനല്ലാഹ്.
അവസാനമായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമക്ക് ആ രൂപത്തിൽ അവരെ സംസ്കരിച്ചെടുക്കാനും പിന്നീട് മുസ്ലിങ്ങൾക്ക് ആ മുന്നേറ്റം നടത്താനെല്ലാം സാധിച്ചത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഗ്രന്ഥം ഉപയോഗിച്ചുകൊണ്ട് അവരെ സംസ്കരിച്ചുകൊണ്ടാണ്. അപ്പൊ നമ്മൾ ചിന്തിച്ചു നോക്കുക, ആ നാല് കാര്യങ്ങളും ആ നാല് കാര്യങ്ങളും ഖുർആനിലേക്കാണ് വന്ന് കണക്ട് ചെയ്യുന്നത്. യത്ലു അലൈഹിം ആയാത്തിഹി, ആയാത്ത് എന്നുള്ളത് അള്ളാഹിന്റെ ഗ്രന്ഥമാണ്. അതേപോലെ തന്നെ വയുസക്കീഹിം, യുസക്കി സക്ക, അവരെ സംസ്കരിച്ചെടുത്തത് അള്ളാഹിന്റെ ഗ്രന്ഥം ഉപയോഗിച്ചുകൊണ്ടാണ്. അതേപോലെ തന്നെ വയു അല്ലിമുഹുമുൽ കിതാബ്, കിതാബ് എന്നുള്ളതും അള്ളാഹിന്റെ ഗ്രന്ഥമാണ്. അതേപോലെ തന്നെ വൽ ഹിക്മ, ഹിക്മത്ത് എന്നുള്ളത് അത് ചില ആളുകൾ സുന്നത്ത് എന്ന് ചില പണ്ഡിതന്മാർ അതിനെ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. സുന്നത്ത് എന്ന് വെച്ചാൽ നമുക്കറിയാം പരിശുദ്ധ ഖുർആന്റെ പ്രായോഗികമായിട്ടുള്ള ആ പ്രാക്ടിക്കൽ വശമാണ് റസൂലുള്ളാഹിന്റെ ജീവിതം, അതും ഖുർആനുമായിട്ടാണ് കണക്ട് ചെയ്ത് കിടക്കുന്നത്. അപ്പൊ ഈ രൂപത്തിൽ എല്ലാം സാധ്യമായതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഗ്രന്ഥമുള്ളതുകൊണ്ട് നമ്മളെ ഭയപ്പെടുത്തേണ്ട ഒരു ആയത്ത് പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഫുർഖാന്റെ മുപ്പതാമത്തെ വചനത്തിൽ നാളെ പര മരണാനന്തര ജീവിതത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഒരു വിഭാഗം ആളുകളെ ഒരു വിഭാഗം ആളുകളെ മരണാനന്തര ജീവിതത്തിന്റെ ആ ഭയാനകരമായിട്ടുള്ള അന്തരീക്ഷത്തിൽ വെച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഉമ്മത്തിൽപ്പെട്ട ഒരു വിഭാഗം ആളുകളെ തള്ളിക്കളയും. റസൂലുള്ളാഹി അവിടെ വെച്ചുകൊണ്ട് ഒരു പരാതി ബോധിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വഖാല റസൂലു യാ റബ്ബി ഇന്ന ഖൗമി ഇത്തഖദു ഹാദൽ ഖുർആന മഹ്ജൂറ. എന്റെ റബ്ബേ, ഈ ജനത ഖുർആനെ തള്ളിക്കളഞ്ഞിരിക്കുന്നു. ഖുർആനെ തള്ളിക്കളയാന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പൊ നമ്മൾ നിരന്തരം ഖുർആൻ പാരായണം ചെയ്യുന്നുണ്ട്, പരിശുദ്ധ ഖുർആൻ നമ്മൾ പഠിക്കുന്നുണ്ട്, അതിന്റെ തജ്വീദ് മനസ്സിലാക്കുന്നുണ്ട്, അത് പല സന്ദർഭത്തിലും നമ്മൾ പാരാ ഇതെല്ലാം നമ്മൾ ചെയ്യാറുണ്ട്. പക്ഷെ എന്നിട്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഖുർആൻ തള്ളിക്കളഞ്ഞു എന്ന ഒരു വിഭാഗത്തെ സംബന്ധിച്ച് പറയാൻ, യഥാർത്ഥത്തിൽ പരിശുദ്ധ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്നുള്ളത്, ഇപ്പൊ നമുക്കറിയാം, നമ്മൾ ഒരു കാര്യം നമ്മുടെ ഒരു വളരെ നിസ്സാരമായിട്ടുള്ള ഉദാഹരണം, വലില്ലാഹിൽ മസലുൽ അല, ഒരു ലളിതമായിട്ടുള്ള ഉദാഹരണം. ഇപ്പൊ എന്റെ ഓഫീസിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത്, എന്ത് ജോലിയാണ് ചെയ്യേണ്ടതെന്ന് തീരുമാനിക്കുന്നത് എന്റെ ബോസാണ്. അദ്ദേഹമാണ് പ്രത്യേകമായിട്ട് ഞാൻ ചെയ്യേണ്ട ജോലി അദ്ദേഹമാണ് തീരുമാനിക്കുക, എന്റെ ജോബ് ഡിസ്ക്രിപ്ഷൻ അദ്ദേഹമാണ് നൽകുക. അദ്ദേഹം എനിക്ക് ഉദാഹരണത്തിന് എനിക്കൊരു നാല് ജോലി തന്നു, പ്രധാനമായിട്ട് ഞാൻ നിർവഹിക്കേണ്ട നാല് ജോലി. അതിനുശേഷം ആ നാല് ജോലി നിർവഹിച്ചതിന് ശേഷം ശേഷം സമയമുണ്ടെങ്കിൽ നിനക്ക് ഈ അഞ്ചും ആറും അതും കൂടെ നിർവഹിക്കാമെന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം പോയി. ഒരല്പസമയത്തിന് ശേഷം അദ്ദേഹം തിരിച്ചു വന്നു. വൈകുന്നേരം തിരിച്ചു വന്ന സന്ദർഭത്തിൽ അദ്ദേഹം സമയമുണ്ടെങ്കിൽ നിർവഹിക്കാന്ന് പറഞ്ഞ ആ രണ്ട് ജോലി മാത്രമാണ് ഞാൻ ചെയ്തിട്ടുള്ളതെങ്കിൽ തീർച്ചയായിട്ടും ആ ജോലിയിൽ എനിക്ക് ഒരുപാട് കാലം നിലനിൽക്കാൻ സാധ്യമല്ല. കാരണം ഞാൻ എന്താണ് ചെയ്യേണ്ടത്, എന്താണ് എൻ്റെ പ്രയോറിറ്റി എന്നുള്ളത് നിശ്ചയിക്കുന്നത് എൻ്റെ ബോസായിട്ടുള്ള എൻ്റെ മാനേജറാണ്. പരിശുദ്ധ ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകി. ആ ഖുർആൻ എന്തിനാണ് നൽകിയത്, എന്താണ് ആ ഖുർആൻ കൊണ്ട് നമ്മൾ നേടേണ്ടതെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചു തന്നു. ആ ലക്ഷ്യം, ആ പ്രധാനപ്പെട്ട ലക്ഷ്യം ആ സാക്ഷാത്കരിക്കാൻ സാധിക്കാത്ത, അല്ലെങ്കിൽ അത് നേടാതെ മറ്റ് പരിശുദ്ധ ഖുർആൻ ഒരുപാട് പാരായണം ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ ജീവിതത്തിലേക്ക് ഇറങ്ങാത്ത ആ ഖുർആൻ അത് തീർച്ചയായിട്ടും ഖുർആൻ തള്ളിക്കളയുന്നതിന് സമാനാണ്.
അതായത് ഒന്നാമതായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞു അള്ളാന്റെ ഒന്നാമത്തെ നാമം അൽ മലിക്. അള്ളാഹു സുബ്ഹാനഹു വ തആല അടുത്തറിയാൻ, അള്ളാന്റെ ഗുണങ്ങൾ, അള്ളാഹിനെ മനസ്സിലാക്കാൻ ഒരാൾക്ക് ഖുർആനെ വെച്ച് സാധിക്കുന്നില്ലെങ്കിൽ, അതേപോലെ തന്നെ ആ ഖുർആനെ വെച്ചുകൊണ്ട് വയുസക്കീഹിം, ആ ഖുർആനെ വെച്ചുകൊണ്ട് ജീവിതത്തെ ഒരാൾക്ക് സംസ്കരിച്ചെടുക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ, അതായത് എല്ലാ തോന്നിവാസവും എല്ലാ അധർമ്മങ്ങളിലും മുഴുകി അദ്ദേഹം ഖുർആന് പാരായണം ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഖുർആൻ കൊണ്ട് ഒരു കാര്യമില്ല, അദ്ദേഹം ജീവിതത്തിൽ അദ്ദേഹത്തിന്റെ ഖുർആൻ ഇറങ്ങുന്നില്ല. അപ്പൊ ജീവിതത്തിലൊരു സംസ്കരണത്തിന് ആ ഖുർആന് കാരണമാകുന്നില്ലെങ്കിൽ, അതേപോലെ തന്നെ ആ രൂപത്തിൽ സംസ്കരിക്കുന്ന ശുദ്ധീകരിക്കുന്ന സന്ദർഭത്തിൽ അല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ, തീർച്ചയായിട്ടും എന്താണ് ചെയ്യാൻ പാടുള്ളത്, എന്താണ് ചെയ്യാൻ പാടില്ലാത്തത്, ഹറാമും ഹലാലും കൃത്യമായിട്ട് നിന്റെ ജീവിതത്തിൽ നീ ഏത് രൂപത്തിലാണ് ജീവിക്കേണ്ടത്, ഏത് രൂപത്തിൽ നീ പ്രവർത്തിക്കരുത്, അത് കൃത്യമായിട്ട് ഖുർആൻ നിനക്ക് കാണിച്ചു തരും. നിന്റെ ജീവിതത്തിന്റെ ഓരോ നിമിഷത്തിലും ഏത് രൂപത്തിലാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടതെന്ന് ഖുർആൻ കൃത്യമായിട്ട് നമ്മളെ ഗൈഡ് ചെയ്യും. അതിനും ഒരാൾക്ക് ഖുർആൻ ഉപകരിക്കുന്നില്ലെങ്കിൽ, അതേപോലെ തന്നെ വൽ ഹിക്മ, അതേ രൂപത്തിൽ ആ അതിലൊന്നും ഖുർആൻ നിങ്ങളെ ഉപകരിക്കുന്നില്ലെങ്കിൽ, കേവല പാരായണം അതല്ലെങ്കിൽ കേവലം അത് കാണാതെ പഠിക്കാൻ വേണ്ടി മാത്രമാണ് ഗ്രന്ഥത്തെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഭയപ്പെടേണ്ടതുണ്ട്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രധാനമായിട്ട് ഈ ഗ്രന്ഥം നൽകിയതിന്റെ ചില ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യങ്ങൾ ആ ഗ്രന്ഥം മുഖേന നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഭയപ്പെടേണ്ട ആയത്ത് വഖാല റസൂൽ യാ റബ്ബി ഇന്ന ഖൗമി ഇത്തഖദു ഹാദൽ ഖുർആന മഹ്ജൂറ. അള്ളാഹു സുബ്ഹാനഹു വ തആല മരണാനന്തര ജീവിതത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശുപാർശ ലഭിക്കുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആ ഖുർആൻ അനുസരിച്ച് ജീവിക്കാൻ, ആ ഖുർആൻ മുറുകെ പിടിക്കാൻ, ഖുർആന്റെ അനുയായികളായിക്കൊണ്ട് ഈ ലോകത്തും മരണാനന്തര ജീവിതത്തിലും ഇവിടെ ജീവിക്കാനും മരണാനന്തര ജീവിതത്തിൽ ഉയർത്തെഴുന്നേൽക്കാനുള്ള സൗഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ ആമീൻ.